ഇപ്പൊ നമ്മുടെ ഇന്ത്യയിൽ എന്ത് സംഭവിച്ചാലും എല്ലാവരും കമ്പയർ ചെയ്യുക, താരതമ്യപ്പെടുത്തുക പാകിസ്ഥാനുമായിട്ടാണ്. എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം. പ്രത്യേകിച്ച് BJPക്കാർ കഴിഞ്ഞ 10 വർഷമായിട്ട് തട്ടിപ്പ് നടത്തി ഭരിക്കുന്ന BJPക്കാരോട് എന്ത് പറഞ്ഞാലും അവർ പറയാ പാകിസ്ഥാനിലുണ്ടോ, പാകിസ്ഥാനിലും കൊന്നല്ലോ, പാകിസ്ഥാനിലും അതായല്ലോ ഇതായല്ലോ, അങ്ങനെ എല്ലാതും പാകിസ്ഥാനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ഈ വീഡിയോയിൽ നമുക്ക് ചൈനയുമായിട്ട് കമ്പയർ ചെയ്യാം കാര്യങ്ങൾ. കാരണം ചൈനയും ഒരു അതിർത്തി രാജ്യം തന്നെയാണല്ലോ ഇന്ത്യയുടെ. ഇന്ത്യയുടെ മധ്യപ്രദേശിനോളം വലുപ്പമുള്ള സ്ഥലമാണ് ഈ ചൈന പിടിച്ചടക്കിയിട്ടുള്ളത്. അപ്പൊ എന്നിട്ട് പോലും എന്തുകൊണ്ടാണെന്നറിയില്ല ഈ ചൈനയെ നോക്കൂ, ചൈനയിൽ അതുണ്ടോ, ചൈനയിൽ ഇതുണ്ടോ എന്നൊന്നും ചോദിക്കാറില്ല. എന്ന് മാത്രമല്ല, ഈ ചൈന അങ്ങനെ അതിക്രമിച്ച് ഇന്ത്യയുടെ ഉള്ളിലേക്ക് കയറുമ്പോ ഒരക്ഷരം ഒരു രാജ്യസ്നേഹിയും പറയാറേ ഇല്ല. രാജ്യസ്നേഹി എന്ന് ഉദ്ദേശിച്ചത് കപട രാജ്യസ്നേഹികളായിട്ടുള്ള സംഘികളെയാണ്. അപ്പൊ ഇവന്മാർ എന്തുണ്ടെങ്കിലും ചൈനയുടെ ഭാഗത്ത് നോക്കി ഒന്നും പറയുക തന്നെ ഇല്ല. ആകപ്പാടെ ചൈനയെ തകർക്കാൻ വേണ്ടി ടിക്ടോക്ക് ബ്ലോക്ക് ആക്കി എന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഈ ധീരനായ 56 ഇഞ്ച് നെഞ്ചളവുള്ള മോദി ചെയ്തിട്ടേ ഇല്ല. എന്ന് മാത്രമല്ല, എന്തുകൊണ്ടാണ് ചൈനയുമായിട്ട് ഒരു തരത്തിൽ ഒരു കാര്യത്തിലും ഇന്ത്യയെ താരതമ്യപ്പെടുത്താത്തത് എന്ന് കൂടി നിങ്ങൾക്ക് ഈ വീഡിയോയിൽ മനസ്സിലാവും. അതിൽ ആദ്യം തന്നെ ഇവിടെ അമിത് ബെഹ്റെ എന്ന് പറയുന്ന ഒരു ഇന്ത്യക്കാരൻ തന്നെ ഇട്ട പോസ്റ്റാണ്. മൂപ്പര് പറയാണ്, ഞാൻ 24 വർഷം മുമ്പ് അമേരിക്കയിലേക്ക് പഠിക്കാൻ വന്നപ്പോ എത്ര ഇന്ത്യൻ സ്റ്റുഡൻസ് ആണോ അമേരിക്കയിൽ ഉണ്ടായിരുന്നത് അതേ അളവിലാണ് അത്ര തന്നെ ചൈനീസ് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു അമേരിക്കയിൽ പഠിക്കാൻ വന്നിട്ടുള്ളത് എന്ന് പറയാണ്. പക്ഷെ ഇപ്പൊ 24 വർഷം കഴിഞ്ഞപ്പോ ഇപ്പൊ അന്നുണ്ടായിരുന്നതിന്റെ 10 ഇരട്ടിയാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾ അമേരിക്കയിലേക്ക് പഠിക്കാൻ വരുന്നത്. പക്ഷെ അതേസമയം ചൈനയിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥി ഇവിടെ കാണാനില്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതിന് മറുപടിയിട്ട് വസുന്ധര സിമാട്ടെ എന്ന് പറയുന്ന സ്ത്രീ എക്സിലിട്ട പോസ്റ്റാണ് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ അറിയുന്ന ഭൂരിഭാഗം ഇന്ത്യക്കാരും പറയുന്നത് വിദേശത്തേക്ക് പോകാം, മറ്റൊരു രാജ്യത്ത് പോയി പഠിക്കാം, മറ്റൊരു രാജ്യത്തേക്ക് ജോലിക്ക് പോകാം, മറ്റൊരു രാജ്യത്ത് സെറ്റിൽമെന്റ് ചെയ്യാം എന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, പലരും പറയുന്നത്, ഭൂരിഭാഗം ആൾക്കാരും പറയുന്നത് എന്താണ് ഇപ്പൊ ഇന്ത്യയിൽ ബാക്കിയായിട്ടുള്ളത്, ഒന്നുമില്ലല്ലോ എന്നുള്ള ഒരു സ്ഥിരം പല്ലവി എവിടെയും കേൾക്കുന്നുണ്ട് എന്നാണ് ഈ വസുന്ധര സിറാട്ടെ പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഈ ചൈനയുമായിട്ട് ആരും തന്നെ ഇന്ത്യയെ താരതമ്യപ്പെടുത്താത്തത്. കാരണം താരതമ്യപ്പെടുത്തിയില്ലെങ്കിൽ പിന്നെ ആകെ നാറ്റക്കേസാവും. എന്നിട്ട് അതേ ആള് തുടരുകയാണ്, ഈ ചൈനയിൽ നിന്ന് എന്തുകൊണ്ട് വിദ്യാർത്ഥികൾ അമേരിക്കയിലേക്ക് വരുന്നില്ല, അതിന്റെ കാരണം പറയാണ്. അതായത് കഴിഞ്ഞ 24 വർഷമായിട്ട് ചൈന സ്വന്തം രാജ്യം അതിഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാ റിസോഴ്സുകളും എല്ലാ ഊർജവും ചെലവഴിച്ചത്. അവരവരുടെ എല്ലാ തുറകളും വികസിപ്പിച്ചെന്ന് മാത്രമല്ല, എഡ്യൂക്കേഷൻ സിസ്റ്റം ലോകത്തെ ഒന്നാം ക്ലാസ്സാക്കി മാറ്റി. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഈ വിദ്യാർത്ഥികൾ മറ്റുള്ള രാജ്യത്ത് കാണാത്തത് എന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. അതേസമയം ഇന്ത്യയിലാണെങ്കിലോ മുസ്ലിങ്ങളെ എങ്ങനെ വെറുക്കാം എന്ന് പഠിപ്പിച്ചു, മുസ്ലിങ്ങളെ എങ്ങനെ ആക്രമിക്കാം എന്ന് പഠിച്ചു, മുസ്ലിങ്ങളുടെ ഓരോരോ തെറ്റ് കണ്ടുപിടിച്ചിട്ട് അവരെ അവഹേളിക്കാൻ പഠിപ്പിച്ചു. പിന്നെ അതോടൊപ്പം തന്നെ ഇതാപ്പതാ ഒരു ഈ ചോരുന്ന ഒരു അമ്പലവും കിട്ടി ഹിന്ദുക്കൾക്ക് എന്ന് പറയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ വേറൊന്നുമില്ല. അപ്പൊ എന്ത് ചെയ്യണം? നല്ല വിദ്യാഭ്യാസം കിട്ടണമെങ്കിൽ, നല്ല ജോലി കിട്ടണമെങ്കിൽ, നല്ല ജീവിതം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്ത്യ വിട്ടു പോയേ പറ്റൂ. അതുകൊണ്ടാണ് ഇത്രക്കധികം ആളുകൾ ഇന്ത്യ വിട്ടു പോകുന്നത് എന്നാണ് മൂപ്പർ പറയുന്നത്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നത്, ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള കാരണം എന്താ അറിയോ? ഇന്ത്യയിൽ ജീവിച്ചിട്ട് വിദേശത്തെ ഒരു രാഷ്ട്രപതിനെ ദൈവമായി സ്വീകരിക്കുന്ന ആളുകൾ ഉള്ള രാജ്യമാണ് ഇന്ത്യ. പാർലമെന്റില് ഒവൈസി ജയ ഫലസ്തീൻ എന്ന് പറഞ്ഞതിന് കൂടിയിട്ട് ഭയങ്കര പ്രശ്നങ്ങളാണ്. അതായത് ചോറിവിടെ കൂറവിടെ, ഇവർ വഞ്ചകന്മാരാണ്, ചാരന്മാരാണെന്നൊക്കെ പറയുന്നതല്ലോ, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അപ്പൊ ഇത് യാതൊരു പ്രശ്നവുമില്ല. കാരണം എന്താണ്, ഇത് ചെയ്യുന്നത് മുസ്ലിം അല്ലാത്തത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. അതായത് ട്രംപ് ഉണ്ടല്ലോ, ട്രംപ്, ഈ ട്രംപിന്റെ പ്രതിമ ഉണ്ടാക്കിയിട്ട് മൂപ്പർക്ക് ഒരു അമ്പലം ഉണ്ടാക്കി. മൂപ്പർക്ക് ഒരു അമ്പലം ഉണ്ടാക്കിയതിന് ശേഷം അവിടെ പൂജിക്കുകയാണ് ഒരാള്. ആ പൂജയിൽ പങ്കെടുക്കാൻ 100-250 ആൾക്കാർ ആ ഗ്രാമത്തിൽ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ട്രംപാണ് ഇപ്പൊ അവിടുത്തെ ദൈവം. ഇത് അമേരിക്ക എന്ന് പറയുന്ന മറ്റൊരു രാജ്യത്തെ ഒരു പ്രസിഡന്റ് ആയിരുന്നു 4 വർഷം. അയാളുടെ പ്രതിമ വെച്ചിട്ടാണ് ദൈവമാക്കിയിട്ട് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഇതൊന്നും ചാരപ്രവർത്തനമല്ലേ, രാജ്യദ്രോഹല്ലേ? അപ്പൊ ഇത് ചോദിക്കാൻ പാടില്ല. കാരണം എന്താണ്, അവിടെ ആരും തന്നെ മുസ്ലിങ്ങൾ ഇൻവോൾവ് ആയിട്ടില്ല. അപ്പൊ അത് പ്രശ്നമല്ല. അപ്പൊ ഇതൊക്കെയാണ് ഇന്ത്യയിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വികസനം, പുരോഗതി, ജീവിത നിലവാരം ഉയരൽ, അതല്ലാന്നുണ്ടെങ്കിൽ ഇക്കണോമി ഉയരൽ ഒന്നും തന്നെ നടക്കുന്നില്ല. നടക്കുന്നത് ഒന്നാം നമ്പർ ന്യൂനപക്ഷ പീഡനം. അതിനുള്ള എല്ലാ ട്രെയിനിങ്ങുമാണ് എല്ലാ സ്ഥലങ്ങളിലും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചൈനയും ഇന്ത്യയും തമ്മിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോയിലുള്ള സംഭവം ഉണ്ടല്ലോ, അത് ചൈനയിലുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അഭിമാനം തോന്നും. കാരണം ഇങ്ങനത്തെ സംഗതികളൊന്നും ചൈനയിൽ ഇല്ലല്ലോ എന്നും പറഞ്ഞിട്ട് കണ്ടു നോക്കി.
आज केंद्र सरकार भारतीय रेलवे को आधुनिक बनाने के लिए, रेलवे इंफ्रास्ट्रक्चर को आधुनिक बनाने के लिए रिकॉर्ड इन्वेस्टमेंट कर रही है। आज भारत में भारतीय रेलवे के कायाकल्प का राष्ट्रव्यापी अभियान चल रहा है।
കാരണം നമ്മളെ തള്ളുമാമൻ പറയാണ്, റെയിൽവേസിനെ ലോകത്തെ ഒന്നാം ക്ലാസ് ആക്കാൻ വേണ്ടിയിട്ട് അതിഭയങ്കരമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാണ്. ആ പറയുമ്പോ തന്നെ കാണിക്കുന്നത് എന്താണ്? വന്ദേ ഭാരത് നിന്ന് ചോരാണ്. അതോടൊപ്പം തന്നെ റെയിൽവേസിന്റെ കാര്യം നമുക്കറിയാം, ഏതൊരു ട്രെയിനിൽ കയറിയാലും ഇപ്പോൾ റിസർവേഷൻ എടുത്തിട്ട് ഒരു കാര്യമില്ല. ഫുള്ള് ജനറൽ ബോഗി പോലെയാണ്. എല്ലാ അണ്ടനും അളകോടനും കൂത്തി കയറി ആകെ എല്ലാ സ്ഥലത്തും ഇരിക്കുന്നുണ്ടാവും. നിലത്ത് വരെ ആൾക്കാരാണ്, മുകളിൽ ആൾക്കാരാണ്, തൂങ്ങിക്കിടക്കുന്ന ആൾക്കാരാണ്. അതിപ്പോ എല്ലാ ട്രെയിനും ആയിക്കണം. ഇപ്പൊ ആദ്യം വന്ദേ ഭാരതിൽ മാത്രമാണ് അങ്ങനത്തെ ഒരു സിനാരിയോ ഇല്ലാതിരുന്നത്. ഇപ്പൊ വന്ദേ ഭാരതിലും ഇതേപോലെ തന്നെ എല്ലാവരോടും കുത്തിക്കയറാണ്. പിന്നെ ഈ TTമാർക്കൊന്നും വലുതായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല. കാരണം എത്ര ആൾക്കാരാണ് പിടിച്ച് പുറത്താക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ റെയിൽവേസ് മൊത്തം താറുമാറായി കിടക്കുമ്പോ തള്ളുമാമന്റെ തള്ളിന് യാതൊരു കുറവില്ല. ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നുണ്ട്, ലോകത്തെ ഒന്നാം കിട സർവീസ് ആക്കി മാറ്റാൻ പോവുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു വാർത്തയില്, ഈ ഒരു വാർത്തയിൽ എന്താ പറയുന്നത്, ട്രെയിനിലെ ബെർത്ത് പൊട്ടി വീണ് ഗുരുതരമായി പരിക്കേറ്റയാൾ മരിച്ചു. ഇത് മലപ്പുറത്ത് ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ബെർത്ത് തന്നെ പൊട്ടി വീണിട്ട് ഒരാൾ മരിച്ചു. മനസ്സിലായില്ല? അത്രക്കും ശോചനീയാവസ്ഥയാണ്. ഒക്കെ തുരുമ്പിടിച്ച് പൊട്ടിച്ചാടി വീണുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ വക സംഗതികളൊക്കെ ചൈനയിലുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്ക് നിന്ന് അഭിമാനിക്കാം, ഈ വക സംഗതികളൊന്നും ചൈനയിൽ ഇല്ലല്ലോ എന്നും പറഞ്ഞിട്ട്. പിന്നെ അടുത്തതാണ് ബുള്ളറ്റ് ട്രെയിൻ. ഇത് കുറേ കാലമായി നിങ്ങൾ കേൾക്കുന്നില്ലേ? 2016-18 മുതൽ നിങ്ങൾ കേൾക്കുന്നതാണല്ലേ? ചൈനയിൽ ഇപ്പോ ബുള്ളറ്റ് ട്രെയിനേ ഉള്ളൂ. ഗുഡ്സ് ട്രെയിൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഗുഡ്സ് ട്രെയിൻ മാത്രമാണ് ഈ ഡീസൽ എഞ്ചിനും ഇലക്ട്രിക് ട്രെയിനൊക്കെ. ഗുഡ്സ് ട്രെയിൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ യാത്രാ ട്രെയിനുകൾ മൊത്തം ബുള്ളറ്റ് ട്രെയിനാണ് ചൈനയിൽ. അപ്പൊ അതിനും ഇന്ത്യക്ക് അഭിമാനിക്കാം. കാരണം എന്താണ്? ഈ ബുള്ളറ്റ് ട്രെയിനൊക്കെ വളരെ വൃത്തികെട്ട സാധനമാണ്, അത് പാടില്ല എന്ന് മാത്രമല്ല, ഇപ്പോ ഈ തള്ളുമാമൻ തള്ളിക്കൊണ്ടിരിക്കുന്നത് കുറെ കാലമായിട്ട് ബുള്ളറ്റ് ട്രെയിൻ അങ്ങോട്ടോടും ഇങ്ങോട്ടോടുന്നു. ബുള്ളറ്റ് ട്രെയിൻ വരണമെന്നുണ്ടെങ്കിൽ പോലും ഈ ചൈനയുടെ കയ്യും കാലും പോയി പിടിക്കണം. അത് തന്നെ അദാനിക്ക് ആദ്യം കോൺട്രാക്ട് കൊടുക്കും. അദാനിയാണല്ലോ ഇപ്പോ ഇന്ത്യൻ ജനങ്ങളുടെ ഒരു ദൈവം. അപ്പൊ അയാൾക്ക് ആദ്യം കോൺട്രാക്ട് കൊടുക്കും. എന്നിട്ട് പിന്നെ അയാൾ പോയിട്ട് ചൈനയിൽ പോയിട്ട് വേണം ഈ സംഗതിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് നല്ല പ്രോഫിറ്റ് അടിച്ചിട്ട് കാലാകാലത്തേക്ക് ഈ ജനങ്ങളെ പിഴിഞ്ഞു പിഴിഞ്ഞിട്ട് ഈ ടിക്കറ്റിന്റെ ഒരുപാട് ശതമാനം ഈ അദാനിക്ക് കാലാകാലം പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇന്ത്യൻ ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ടേയിരിക്കും. അല്ല, പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബുള്ളറ്റ് ട്രെയിൻ ആണെങ്കിലും എന്ത് ട്രെയിൻ ആണെങ്കിലും അതിനൊക്കെ ചൈനയുടെ കൈയും കാലും തന്നെ പിടിക്കണം. അപ്പൊ അതാ പറഞ്ഞത്, ചൈനയിൽ ഒന്നുമില്ല, ഇന്ത്യയിലാണ് ഫുള്ളുള്ളത്. ഇന്ത്യയിൽ അഭിമാനമുണ്ട്, മനസ്സിലായില്ലേ? അത് ചൈനയിലുണ്ടോ? ഇന്ത്യയിൽ ആഭിജാത്യമുണ്ട്, അന്തസ്സുണ്ട്. ഇതൊക്കെ ചൈനയിലുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഈ പറയുന്നത് ചൈനയുടെ GDP, gross domestic product, ചൈനയുടെ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്ടിവിറ്റി എന്താണ് പറയുന്നത്? 5.2% കഴിഞ്ഞ വർഷം ചൈനയുടെ ഈ ഒരു GDP വർദ്ധിച്ചത്. അങ്ങനെ വർദ്ധിച്ചിട്ട് ഏതാണ്ട് ഇപ്പോ ഡോളറിൽ പറയുകയാണെങ്കിൽ, അമേരിക്കൻ ഡോളറിൽ പറയുകയാണെങ്കിൽ 17.7 ട്രില്യൺ ഡോളർ ആയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ലോകത്തെ ഏറ്റവും അധികം GDP ഉള്ള രാജ്യമാണ് അമേരിക്ക. ആ അമേരിക്കയിൽ നിന്നും വെറും 2 ട്രില്യൺ ഡോളർ മാത്രമാണ് വ്യത്യാസമുള്ളത് ചൈന. അത് ഉടനെ തന്നെ 1-2 വർഷം കൊണ്ട് അത് കടക്കുകയും ചെയ്യും. ഈ കാണുന്നതാണ് 3.7 ട്രില്യൺ. ഇത് കുറേ കാലമായി ഇങ്ങനെ ഇരിക്കുന്നു. അതായത് ഈ ഒരു വർഗീയ ഭരണകൂടം വന്നത് മുതൽ 3 ട്രില്യൺ ഡോളർ ഇങ്ങനെ നിൽക്കുകയാണ്, എങ്ങോട്ടും പോകുന്നില്ല. എന്താണ് GDP എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഭാഷയിൽ പറയുകയാണെങ്കിൽ, ഒരു രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന ഉൽപാദനം ഉണ്ടല്ലോ, ഉൽപ്പന്നം, അതിന്റെ മൊത്ത വിലയാണ് ഈ GDP എന്ന് പറയുന്നത്. ഈ ഇന്ത്യയിൽ 140 കോടി ജനമുണ്ട്, 141 കോടി ജനമുണ്ട്. ചൈനയിൽ 140 കോടി ജനമുള്ളൂ. ചൈനേക്കാൾ കൂടുതൽ ജനം ഇന്ത്യയിലാണുള്ളത്. അപ്പൊ GDP ഏറ്റവും കൂടുതൽ വേണ്ടത് എവിടെയാണ്? ഇന്ത്യയിലല്ലേ വേണ്ടത്? ഇന്ത്യയിലാണെങ്കിലോ വെറും 3.7 ട്രില്യൺ, ചൈനയിലാണെങ്കിലോ അത് 17 ട്രില്യൺ. എവിടെ കിടക്കുന്നു രണ്ടും തമ്മിലുള്ള വ്യത്യാസം? ഇനി അമേരിക്ക എടുക്കുകയാണല്ലോ, അമേരിക്കയിൽ 30 കോടി ജനമുള്ളൂ. അപ്പൊ 30 കോടി ജനങ്ങൾ ഒന്നിച്ച് അധ്വാനിച്ച് അവരുടെ ഉൽപാദനം എത്ര ആയിരിക്കണം? ഇന്ത്യനേക്കാൾ വളരെ കുറവാണ്ടേ? പക്ഷെ അവിടുത്തെ ഉൽപാദനം എത്രയാണ്? 20 ട്രില്യൺ ഡോളറാണ്. മനസ്സിലായില്ലേ? അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രക്കധികം ജനങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടും ഉൽപാദനം ഇല്ലാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യത്തെ പകുതി മുക്കാലും ജനങ്ങളെ ഉപയോഗിക്കുന്നത് രാഷ്ട്രീയ പ്രവർത്തനത്തിനും സമരം ചെയ്യാനും കൊടി പിടിക്കാനും പിന്നെ ന്യൂനപക്ഷങ്ങളെ തല്ലിക്കൊല്ലാനും അതേപോലെ തന്നെ നേരം വെളുത്തിറങ്ങിയാൽ ബീഫ് തിന്നോ പട്ടി തിന്നോ പൂച്ച തിന്നോ പന്നി തിന്നോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കാനും പിന്നെ ക്രിസ്ത്യാനികളുടെ പള്ളി പൊളിക്കാനൊക്കെ ആൾക്കാർ വേണ്ടേ? അങ്ങനെ പള്ളി പൊളിക്കാനും മുസ്ലിങ്ങളുടെ പള്ളി പൊളിക്കാനും മുസ്ലിങ്ങളുടെ വീടൊക്കെ തകർക്കണമല്ലോ ഈ മറ്റേ ബുൾഡോസറൊക്കെ വെച്ചിട്ട്. അപ്പൊ അതിനൊക്കെ ആൾക്കാർ വേണമല്ലോ. ഇങ്ങനെയാണ് ഓരോന്നോരോന്നായിട്ട് ഉൽപാദനം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കൊള്ളയടി, മയക്കുമരുന്ന് കടത്ത്, പൂഴ്ത്തിവെപ്പ്, പിന്നെ രാഷ്ട്രീയക്കാരുടെ കള്ളത്തരം, കൊള്ളടി, അത് വേറെ. ജനങ്ങളുടെ കോടിക്കണക്കിന് മുതൽ മൊത്തം വിഴുങ്ങുന്ന രാഷ്ട്രീയക്കാർ എല്ലാം കൂടി കഴിഞ്ഞു വരുമ്പോ എന്താണ് ഉൽപാദനം ചോദിച്ചാല് ഉണ്ടല്ലോ ഉൽപാദനം, അമ്പലം പ്രതിമ, അതുപോരെ. ഇനി വേറൊരു വീഡിയോ കാണിച്ചു തരാം. ഇത് ഒരിക്കലും ചൈനയിൽ ഉണ്ടാവുകയേ ഇല്ല. അതുകൊണ്ട് തന്നെ ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാം അല്ലെ? BJP സഖ്യത്തിന്റെ ഷിൻഡെ പറഞ്ഞ ആ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, ഈ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി, അയാളൊരു മലിനമായി കിടക്കുന്ന നദി കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ ആ നദി കാണാൻ വേണ്ടിയിട്ട് പോകുമ്പോ പോലും കാർപ്പറ്റ് വിരിച്ചിരിക്കുകയാണ്. കാറ് മുതൽ ആ നദിയുടെ സൈഡ് വരെ പച്ച നിറത്തിലുള്ള ഒരു കാർപ്പറ്റ് വിരിച്ചിരിക്കുകയാണ്. എൻ്റെ അമ്മോ, അയാളുടെ കാലിൻ്റെ അടിയിൽ എങ്ങാനും മണ്ണായെങ്കിലോ? ഇങ്ങനത്തെ സംഗതികൾ നിങ്ങൾക്ക് ചൈനയിൽ എവിടെയെങ്കിലും കാണാൻ സാധിക്കുമോ? ഇല്ലല്ലോ. അപ്പൊ അതാ പറഞ്ഞത്, ഇന്ത്യനെ കടത്തിവെട്ടാൻ ചൈനക്ക് ഒരു കാലത്തും സാധ്യമല്ല എന്നുള്ള കാര്യം. ഇനി മലിനമായ നദികളുടെ കാര്യം പറയുകയാണെങ്കിലോ, ഇന്ത്യയിലത്തെ ബഹുഭൂരിഭാഗം നദികളും ദൈവമാണ്, ദേവിയാണ്, ദേവതയാണ്, ഒക്കെയാണ്. പക്ഷെ ലോകത്തെ ഏറ്റവും വൃത്തികെട്ട മലിനമായ നദികൾ കാണണമെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയിലേക്ക് തന്നെ വരണം. കാരണം എന്താണ്? സംസ്കാരശൂന്യമായ ജനത ആകെ ഈ നദികൾ മൊത്തത്തിൽ അപ്പിട്ടിട്ടും തുപ്പിയിട്ടും എല്ലാം കൂടി നശിപ്പിച്ച് ആ നദികളുടെ പണി തീർക്കുമെന്ന് മാത്രമല്ല, പിന്നെ വ്യവസായങ്ങൾ മുഴുവൻ അവരുടെ മാലിന്യം തള്ളുന്നതും പുഴയിൽ തന്നെയാണ്. അങ്ങനെ എല്ലാ പുഴകളും നശിപ്പിച്ച് നാറണക്കലെടുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് ഒന്ന്. മറ്റൊന്ന് ആഘോഷങ്ങൾ. ഒരുപാട് ആഘോഷങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ഓരോരോ ആഘോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ നദിക്കൊക്കെ കഴിയും എന്നുണ്ടായിരുന്നെങ്കിൽ ഒക്കെ ഇറങ്ങി ഓടുമായിരുന്നു. കാരണം എന്താണ്? എല്ലാ മാലിന്യ കൂമ്പാരം കൂടുന്ന കൊട്ടുന്ന സ്ഥലമാണ് നദികൾ. ഇപ്പൊ ഗണേശ പൂജ പറഞ്ഞ സംഗതി ഉണ്ട്. അത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ 10-120 കോടി ജനങ്ങൾ ഓരോരുത്തർ തന്നെ 2-3 ഗണപതിനെ ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്? ഫുൾ കെമിക്കൽസ് കൊണ്ടാണ്. ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസ്, അത് ഇത് പ്ലാസ്റ്റിക്, കടലാസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് കെമിക്കൽസ് ആണ്, പെയിന്റ് ഒക്കെ. അതൊക്കെ കൂടി കൊടുത്തിട്ട് നേരെ പുഴയിലേക്ക് എറിയണമെന്നാണ് നിയമം. പിന്നെ പുഴയിൽക്കല്ലേ എറിയാൻ പറ്റുള്ളൂ. അങ്ങനെ പുഴയിലോട്ട് എറിഞ്ഞിട്ട് മുഴുവൻ പുഴകളും നശിച്ച് നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വക മാലിന്യം നിങ്ങൾക്ക് ചൈനയിൽ കാണാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത് ഇന്ത്യയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇനി അടുത്തത് അന്തരീക്ഷ മലിനീകരണം. വാഹനങ്ങൾക്കും ഫാക്ടറികൾക്കും പ്രത്യേകിച്ച് ഒരു നിയന്ത്രണം ഇല്ലാത്തത് കാരണം തന്നെ അങ്ങനെ ഒരുപാട് മലിനം ഉണ്ടാവുന്നുണ്ട്, അന്തരീക്ഷ മലിനീകരണം ഉണ്ടാവുന്നുണ്ട്. അതിന് പുറമെയാണ് ആഘോഷങ്ങൾ. ഓരോരോ ആഘോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ ഓരോ സംസ്ഥാനത്തെ സർക്കാരുകൾ ഓടണം കോടതിയിലേക്ക്. എന്തിനാണ്? പടക്കം പൊട്ടിക്കരുത്, വിളക്ക് കത്തിക്കരുത് എന്നൊക്കെ പറഞ്ഞു. കാരണം എന്താണ്? ഒന്നിച്ച് ഈ പറഞ്ഞ 10, 120, 25 കോടി ജനങ്ങള് ഈ പറഞ്ഞ പടക്കം പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ? മുഴുവൻ ഡൽഹിയൊക്കെ കണ്ട നാമാവശേഷമായി കിടക്കുന്നത്. ദീപാവലി വന്നാല് ഡൽഹി സർക്കാരിന് തലവേദനയാണ്. കാരണം എന്താണ് സംഭവിക്കാന്നറിയില്ല. കാരണം ഒരുപാട് ആസ്മാ രോഗികൾ അല്ലെങ്കിൽ തന്നെ ഉണ്ട്, ശ്വാസം മുട്ടി മരിക്കുന്ന ആൾക്കാർ വേറെയുണ്ട്. ഒക്കെ ഈ ഒരു ആഘോഷങ്ങൾ കൊണ്ട് തന്നെയാണ്. ആ ആഘോഷങ്ങൾ വന്നാലോ ഇത് വേണ്ടാന്ന് പറയാൻ പറ്റുമോ? വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ മതവികാരം ഇളകി ആകെ വ്രണപ്പെട്ടു. അപ്പൊ അത് പറയാനും പറ്റില്ല, അങ്ങനെയില്ല, അങ്ങനെ കുടുങ്ങിയിരിക്കുകയാണ് ഇപ്പൊ ഇന്ത്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളും. അപ്പൊ ഈ രൂപത്തിൽ ഇന്ത്യയെ ഓരോ ദിവസം ഓരോ ദിവസം ആകാശം മുട്ടെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യത്തെ ജനങ്ങളും രാഷ്ട്രീയക്കാരും മതമേലാളന്മാരും വർഗീയതയും മതം എല്ലാം കൂടിയിട്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അടുത്തതാണ് വെട്ടിപ്പ്. അതായത് എന്തൊരു പ്രോജക്റ്റ് ഉണ്ടെങ്കിലും എന്തൊരു പദ്ധതി ഉണ്ടെങ്കിലും അതിലത്തെ 40% 50% രാഷ്ട്രീയക്കാരുടെ പോക്കറ്റിലേക്ക് പോകും. രാഷ്ട്രീയക്കാർക്ക് നല്ല സുഖ, ഒരു പണിയെടുക്കാതെ ഇങ്ങനെ പൈസ ഇങ്ങനെ കൊട്ടയിൽ കോരാം. അതല്ലാത്ത ആർക്കും തന്നെ ഒരു ഗുണവും ഇന്ത്യനെ കൊണ്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഈ പറയുന്നത്. ഇത് ജസ്റ്റ് ഒരു മനസ്സിലാകാനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പൊ അടുത്ത കാലത്ത് കണ്ടത്. എന്താണ് പറയുന്നത്? 500 വർഷത്തോളം പഴക്കമുള്ള ബാബറിക്ക് ചോർച്ച ഉണ്ടായില്ല. ബാബറി മസ്ജിദ് അതിന് ചോർച്ച ഉണ്ടായില്ല. 500 വർഷമാണ് ആ ഒരു പള്ളി തല ഉയർത്തി നിന്നത്. അത് തല്ലി തകർത്ത്, അതുപോലെ സംഘികളാണല്ലോ ഒക്കെ തല്ലി പൊട്ടിച്ചത്. അത്രയും നല്ലൊരു മന്ദിരം ഒക്കെ തല്ലി പൊട്ടിച്ചതിന് ശേഷം അവിടെ 1800 കോടി ചെലവില് ഹിന്ദുത്വ പാർട്ടിയുടെ നേതാവായിട്ടുള്ള മോദി വലിയൊരു അമ്പലം പണിതു. തീർച്ചയായിട്ടും അത് ഏറ്റവും നല്ല ബിൽഡിംഗ് ആയിരിക്കണമല്ലോ. പക്ഷെ അല്ല, വെറും 5 മാസം കൊണ്ട് ഒന്നിച്ച് ചോർന്നു. അപ്പൊ എന്താ സംഭവം? അതും ഈ പറഞ്ഞ വെട്ടിപ്പ്. അതില് വരെ കമ്മീഷൻ പറ്റി ഈ പറഞ്ഞ മോദി സർക്കാരത്ത് വെട്ട എല്ലാവരും തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ ക്വാളിറ്റി കുറച്ചുണ്ടാക്കി ഇപ്പൊ വെള്ളം ചോരുന്നു. അതേസമയം ഈ ഒരു UAE പണപ്പിര് പോലും ഇല്ലാതെ ഈ അയോധ്യ അമ്പലത്തിന്റെ 10 ഇരട്ടി വലിപ്പമുള്ള അമ്പലം അബുദാബിയിലുണ്ടാക്കി. ആ ഒരു അമ്പലമാണെങ്കിലോ ഇപ്പൊ UAE ഏറ്റവും വലിയൊരു മഴ പെയ്തു. UAEയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ കാണാത്ത അതിഭയങ്കരമായ ഒരു മഴ പെയ്തിട്ട് മുഴുവൻ UAE വെള്ളത്തിലായി. എന്നിട്ട് പോലും ആ ഒരു അമ്പലത്തിന് ഒരു അണുമണി, ഒരു പോറൽ പോലും ഏറ്റില്ല. അപ്പൊ തന്നെ മനസ്സിലാക്കാം എങ്ങനെയാണ് ഹിന്ദുക്കളെ പറ്റിച്ച് ഹിന്ദുത്വവാദികൾ തന്നെ ഈ ചൈനയെ കുറ്റം പറയാതെ ജീവിക്കുന്നത് എന്നുള്ള കാര്യം. പിന്നെ അടുത്തതാണ് ഈ തൊഴില്, അതേപോലെ തന്നെ യുവാക്കളുടെ പരീക്ഷകൾ, ഇതൊക്കെ തന്നെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഓരോ ദിവസം. ഇതൊക്കെ ചൈനയിൽ ഉണ്ടാവുമോ? ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത് ചൈനയുമായിട്ട് നമ്മൾ ഒരിക്കലും ഇന്ത്യയെ കമ്പയർ ചെയ്ത്, കാരണം ഇന്ത്യ വളരെ വളരെ മുകളിലാണ്, ചൈനയൊക്കെ വെറും തൃണമാണ്, തൃണം. മനസ്സിലായില്ലേ? അപ്പോ പേപ്പർ ലീക്ക്, ചോദ്യ പേപ്പർ ലീക്ക് ചെയ്ത് ലീക്ക് ചെയ്ത് ഈ ലീക്ക് ചെയ്യുന്നത് മുഴുവൻ BJPക്കാർ തന്നെ ആയിരിക്കും. അവർ നല്ല കോടികൾ ഇങ്ങനെ അടിച്ചു മാറ്റാണ്. ഈ പേപ്പർ വിറ്റിട്ട്, ഈ ചോദ്യ പേപ്പർ വിറ്റ് കോടികൾ ഉണ്ടാക്കുകയാണ്. അപ്പൊ അവർക്ക് നല്ല സുഖമാണ്, നല്ല കോടികൾ ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ അതിന്റെ ഫലമായിട്ട് ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ചെറുപ്പക്കാരുടെ ജീവിതമാണ്, ഭാവിയാണ് അവതാളത്തിലാവുന്നത്. പക്ഷെ അത് ഇവിടെ ആർക്കും പ്രശ്നമല്ലല്ലോ. ഇന്ത്യൻ ജനങ്ങൾ ചത്തുമലച്ചാൽ എന്താ പ്രശ്നമില്ലല്ലോ. ആകെ വേണ്ടത് മുത്തലാഖ് നിരോധനം, ഹിജാബ് നിരോധനം, ബാങ്ക് നിരോധനം, മുസ്ലിം പെൺകുട്ടികൾ എന്തുകൊണ്ട് മുഖം മറക്കുന്നു, മുസ്ലിം പെൺകുട്ടികളെ വേലി ചാടിക്കുക, ഇതൊക്കെയുള്ള ആകെയുള്ള ഒരേ ഒരു ലക്ഷ്യം. ആ വക ലക്ഷ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചൈനയിൽ കാണാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ ഇന്ത്യ തന്നെയല്ലേ ബെറ്റർ. അപ്പൊ അതാ പറഞ്ഞത്, ഇങ്ങനെ കുറെ സംഗതികൾ ചെയ്തുകൊണ്ട് ഇന്ത്യയെ ആകാശം മുട്ടെ ഉയർത്തിയിരിക്കുകയാണ് ഹിന്ദുത്വ തീവ്രവാദികളായിട്ടുള്ള മോദിയും കൂട്ടരും. അവർ തന്നെയാണ് ഇപ്പോ വഞ്ചനാപരമായിട്ട് യന്ത്രത്തട്ടിപ്പും തിരഞ്ഞെടുപ്പ് കൃത്രിമൊക്കെ നടത്തി വീണ്ടും വീണ്ടും ഭരിക്കുന്നത്. ചൈനയിലാണെങ്കിൽ തെരഞ്ഞെടുപ്പ് പോലും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയാണ് ഏറ്റവും നല്ലത്. കാരണം അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അതാണല്ലോ നമുക്ക് വേണ്ടത്. അഭിപ്രായ സ്വാതന്ത്ര്യം, മോഷ്ടിക്കാനുള്ള സ്വാതന്ത്ര്യം, തല്ലിക്കൊല്ലാനുള്ള സ്വാതന്ത്ര്യം, ഫ്രിഡ്ജിൽ തലയിട്ട് നോക്കാനുള്ള സ്വാതന്ത്ര്യം, അവൻ എന്ത് ചെയ്തു, ഇവൻ എന്ത് ചെയ്തു, അവൻ എന്ത് തിന്നുന്നു, ഇതൊക്കെ നോക്കാനുള്ള സ്വാതന്ത്ര്യം, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, എല്ലാവരും കൊന്നൊടുക്കാനുള്ള സ്വാതന്ത്ര്യം, കൈക്കൂലി കൊടുത്തത് പോലീസിനെയും കോടതിനെയൊക്കെ വാങ്ങാനുള്ള സ്വാതന്ത്ര്യം, വെട്ടിപ്പ് നടത്താനുള്ള സ്വാതന്ത്ര്യം, ഈ വക സ്വാതന്ത്ര്യമൊക്കെ ചൈനയിലുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ആര് പോകുമ്പോ ചൈനയിലേക്ക്, ഈ വൃത്തികെട്ട രാജ്യത്തേക്ക്? അപ്പൊ ഇന്ത്യ തന്നെയല്ലേ നല്ലത്. അപ്പൊ അതാ പറഞ്ഞത്, ഇന്ത്യയെ കടത്തി വെട്ടാൻ ഇപ്പൊ തൽക്കാലം ഒരു രാജ്യവും വളർന്നിട്ടില്ല. എന്നതാ ഒരു സ്വാതന്ത്ര്യം കൂടി പറയാൻ മറന്നു. ഈ ഫോട്ടോയിൽ കാണുന്നത് വീട്ടിൽ തന്നെ കുടിൽ വ്യവസായമായിട്ട് ബോംബ് നിർമ്മിക്കാനുള്ള സ്വാതന്ത്ര്യം, അത് ചൈനയിലുണ്ടോ? ഇവിടെ ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ. എത്ര എത്ര ബോംബുകളാണ് RSSകാർ ഉണ്ടാക്കുന്നത്. പക്ഷെ ഈ സ്വാതന്ത്ര്യം RSSകാർക്ക് മാത്രമുള്ളതാണ്. RSSകാർ ബോംബ് ഉണ്ടാക്കിയ ഒരു പ്രശ്നമില്ല. ഇനി അഥവാ പിടിക്കപ്പെട്ടാൽ മാനസിക രോഗ സർട്ടിഫിക്കറ്റ് കിട്ടും. അതേസമയം വേറെ വല്ലവരാണെങ്കിൽ ഒന്നും ഉണ്ടാക്കണ്ട, വെറുതെ നടന്നു പോയാൽ മതി. അവരുടെ വസ്ത്രം നോക്കി തിരിച്ചറിയുക എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പിടിച്ചിട്ട് UAPA, CAPA, ടാടാ പോടാ എന്നൊക്കെ പറഞ്ഞ കേസുകൾ ഇട്ടിട്ട് ഇങ്ങനെ ജയിലിൽ ഇങ്ങനെ കാലാകാലം നിരപരാധികളെ ഇട്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനത്തെ സ്വാതന്ത്ര്യം ഒരു കൂട്ടർക്ക് ഉള്ള ഈ സ്വാതന്ത്ര്യം ചൈനയിലുണ്ടോ? ഇല്ല. ഇവിടെ രമേശ് അദ്വാനി പറഞ്ഞ ഒരാൾ പറയാണ്, ഞാൻ അമേരിക്കയിലേക്ക് വന്നു, എനിക്ക് ഗ്രീൻ കാർഡ് കിട്ടി. ആ വന്ന സമയത്ത് ഏതാണ്ട് 30-20 വർഷം മുമ്പാണ് അമേരിക്കയിലേക്ക് പോയത്. ആ വന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യമായിരുന്നു. ഇന്ത്യ വേണോ അമേരിക്ക വേണോ എന്ന് തീരുമാനിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇന്ന് ഇത്രയും വർഷം കഴിഞ്ഞ് എനിക്ക് 50 വയസ്സായി, എൻ്റെ കുട്ടികളോട് പഠിക്കുന്നു, അവർക്ക് നല്ല ജോലി കിട്ടി എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് തന്നെ അന്ന് ഞാൻ എടുത്ത തീരുമാനം വളരെ നന്നായിരുന്നു എന്നാണ് ഈ ഒരു രാജേഷ് അദ്വാനി പറയുന്നത്. LK Advani അല്ലട്ടോ, രാജേഷ് അദ്വാനി. അപ്പൊ ഇതാണ് അവസ്ഥ. അതായത് എല്ലാവർക്കും ഇപ്പൊ ഇന്ത്യ വിട്ട് എങ്ങോട്ടെങ്കിലും ഓടിയാൽ മതി നയിക്കണ്. പക്ഷെ മറ്റുള്ള രാജ്യത്തേക്ക് കയറുമ്പോൾ പോലും ജയ ശ്രീറാം പറഞ്ഞിട്ടാണ് കയറുക. അങ്ങനെ ഒരു സുഖമുണ്ട്, അങ്ങനെ ഒരു നല്ലൊരു സ്വഭാവം ഇന്ത്യക്കാർക്കുണ്ട്. പിന്നെ ഇവിടെ ജയ്ദീപ് കാല പറഞ്ഞ ആൾ പറയാണ്, ചൈനക്കാരെന്ന് പറയുന്നത് അവർ ഒരു രാജ്യം എന്ന നിലയ്ക്ക് എല്ലാവരെ കുറിച്ചാണ് ചിന്തിക്കുക. അല്ലാതെ കുറച്ച് കൂട്ടർ വേറെ, കുറച്ച് കൂട്ടർ വേറെ, അവനെ കൊല്ലി ഇവനെ കൊല്ലി ഇവൻ ശരിയാവൂല, ഞങ്ങൾ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കില്ല, അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യില്ല, ഈ വക ചിന്തകളൊന്നും തന്നെ അവർക്കില്ല. അവർ കാണുന്നത് ഞങ്ങളുടെ രാജ്യം, ആ രാജ്യം പുരോഗമിക്കണം എന്നും പറഞ്ഞിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് അവിടുത്തെ സർക്കാർ പ്രവർത്തിക്കുന്നത്. അവിടെ സർക്കാരിനെ തെരഞ്ഞെടുത്തില്ലെങ്കിൽ എന്താ കുഴപ്പം? രാജ്യത്തിന്റെ നന്മക്ക് മൈക്രോസ്കോപ്പ് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. എല്ലാ ജനങ്ങൾക്കും ജോലി കിട്ടണം എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് ഇപ്പൊ അവിടെ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് 2% 1% ഉള്ളൂ. എല്ലാവർക്കും തൊഴിലുണ്ട്. തൊഴിലില്ല എന്ന് പറയുന്നവർക്ക് വരെ തൊഴിലുണ്ട്, മനസ്സിലായില്ലേ? പക്ഷെ അത് റെക്കോർഡിക്കലല്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തൊഴിലില്ല എന്ന് പറയുന്നു. അങ്ങനെ എല്ലാവർക്കും തൊഴില്, എല്ലാവർക്കും ഭക്ഷണം, എല്ലാവർക്കും പാർപ്പിടം, എല്ലാവർക്കും കൃത്യമായ ചികിത്സ, നല്ല ഭക്ഷണം. അല്ലാതെ ഇന്ത്യയിലത്തെ പോലെ ഹിന്ദു സ്ത്രീകൾ തെരുവിൽ പ്രസവിക്കുമല്ലോ, അതൊന്നും അവിടെ സ്വപ്നം കാണാൻ പറ്റൂല ചൈനയിൽ, മനസ്സിലായില്ലേ? തെരുവിൽ കിടന്നിട്ട് സ്ത്രീകൾ പ്രസവിക്കുന്നത്, മരിക്കുക, അതൊക്കെ ഇന്ത്യയിൽ തന്നെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് ഇന്ത്യ വളരെ നല്ല രാജ്യമാണ്. സാരേ ജഹാസെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര. ഈ കവിത എഴുതിയത് വെറുതെയാണെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? അതിന് കൃത്യമായ അർത്ഥം തന്നെ ഉണ്ട്. എന്നിട്ട് ഈ ജയ്ദീപ് കാല പറയാണ്, ഏതെങ്കിലും കാലഘട്ടത്തിൽ വല്ല ഗവൺമെന്റും വന്നിട്ട് വല്ല സർക്കാരും വന്നിട്ട് ഇത് ഞങ്ങളുടെ രാജ്യമാണ്, ഇത് ഞങ്ങളുടെ ജനങ്ങളാണെന്ന് വിചാരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയ അന്ന് ഇന്ത്യ നന്നാവും എന്നാണ് മൂപ്പർ പറയുന്നത്. പിന്നെ വാസുദേവൻ വേണുഗോപാൽ പറയാണ്, ചൈനയുടെ സാമ്പത്തിക ഘടന എല്ലാ തുറയിലും വളരെയധികം വേഗത്തിലാണ് വളരുന്നത്. ഒരു രാജ്യത്തിനും ആ ഒരു വേഗതയ്ക്കൊപ്പം എത്താൻ കഴിയുന്നേ ഇല്ല എന്നാണ് പറയുന്നത്. അവരുടെ പ്ലാനിങ് ഉണ്ടല്ലോ, ആ പ്ലാനിങ് അവർ എന്ത് വില കൊടുത്തും കൃത്യമായി നടത്തും. അല്ലാതെ ഇന്ത്യയെ പോലെ അവിടെ ഒരു പാലുണ്ടാക്കിട്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കല്ല. അതിനുശേഷം ആ കോൺട്രാക്ടർമാർ മോഷ്ടിച്ചോ ഇല്ലേ, അതിന്റെ കമ്മീഷൻ എത്ര രാഷ്ട്രീയ പാർട്ടിക്കാർ വാങ്ങി, ഇതൊന്നും ഒരു പ്രശ്നമല്ല, അതിങ്ങനെ ഇരിക്കും. അവസാനം നോക്കുമ്പോൾ എന്താണ്, പാലം ബൂം പറഞ്ഞു വീഴുന്നു. ഒന്നാമത്തത്, എന്ത് പദ്ധതി ഉണ്ടെങ്കിലും ഒരു വർഷം ലേറ്റ് ആയിട്ടാണ് പൂർത്തീകരിക്കുക. ഒരു വർഷമോ 10 വർഷമൊക്കെ ലേറ്റ് ആയിട്ടാണ് പൂർത്തീകരിക്കുക. എന്നിട്ട് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഒക്കെ കൂടി ഇടിഞ്ഞു പൊളിഞ്ഞു വീണിട്ടുണ്ടാവും. പക്ഷെ ഈ ചൈന അങ്ങനെയല്ല, ചെയ്യുന്ന പണി വളരെ വളരെ കൃത്യമായിരിക്കും. അടുത്ത 75 വർഷം വരെ ഈ ഒരു സംഗതി നിലനിൽക്കുമോ എന്ന രൂപത്തിലാണ് ഇപ്പൊ തന്നെ ഉണ്ടാക്കുക. മനസ്സിലായില്ലേ? അതിൽ വെട്ടിപ്പ് തട്ടിപ്പൊന്നും ചിന്തിക്കുക പോലും വേണ്ട. വെട്ടിപ്പും തട്ടിപ്പും നടത്തിയാൽ നേരെ കൊണ്ടുപോയിട്ട് പോലീസിനെ പിടിച്ച് കൊണ്ടുപോയിട്ട് അവിടുത്തെ സുപ്രീം കോടതിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചയുടെ ഉള്ളിൽ വെടിവെച്ച് കൊല്ലും ചെയ്യും. ആരോ ആയിക്കോട്ടെ, എത്ര വലിയ മിനിസ്റ്റർ ആയിക്കോട്ടെ, എത്ര വലിയ ആരോ ആയിക്കോട്ടെ, വെടിവെച്ചിട്ട് കൊല്ലും. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊന്നും അവിടെ നടക്കില്ല. പക്ഷെ ഇന്ത്യയിൽ ഈ സ്വാതന്ത്ര്യമുള്ളത് കാരണം തന്നെ വളരെ ഭംഗിയായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞാൻ നേരത്തെ സ്വാതന്ത്ര്യത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, ആ സ്വാതന്ത്ര്യത്തിന്റെ കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പൊ മനസ്സിലായില്ലേ, ചൈനയേക്കാൾ മികച്ചത് ഇന്ത്യ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഇന്ത്യയിലത്തെ തീവ്രവാദികളായിട്ടുള്ള സംഘി ഭീകരന്മാർ ചൈന എന്നുള്ളൊരു വാക്ക് പറയാൻ പോലും ധൈര്യപ്പെടാത്തത്, ഒരു തരത്തിലുള്ള കമ്പാരിസണും ചൈനയുമായിട്ട് നടത്താത്തത്. നടത്തിയാൽ നാറ്റക്കേസാവും. പക്ഷെ അതേസമയം അഫ്ഗാനിസ്ഥാനുമായിട്ടോ പാകിസ്ഥാനുമായിട്ടോ കമ്പാരിസൺ ചെയ്താൽ പിന്നെ യാതൊരു പ്രശ്നവുമില്ല. അത് മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും മുസ്ലിം ഭൂരിപക്ഷം ആയത് കാരണം തന്നെ ഇന്ത്യയിലത്തെ മുസ്ലിങ്ങളെ നടന്ന് നാണം കെടുത്തിക്കൊണ്ട് ഓരോ കാര്യങ്ങൾ പറയുകയും ചെയ്യാം എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് എന്തുണ്ടെങ്കിലും പാകിസ്ഥാനിലേക്ക് നോക്കൂ എന്ന് പറയുന്നത്. ആദ്യം അഫ്ഗാനിസ്ഥാനിലേക്ക് നോക്കുന്നൊക്കെ പറഞ്ഞിരുന്നു, ഇപ്പൊ അത് കേൾക്കാറില്ല, എന്താണെന്നറിയില്ല. കാരണം ഇപ്പൊ താലിബാന്റെ ഏറ്റവും വലിയ സുഹൃത്ത് ഇപ്പോ ഈ മോദി സർക്കാരാണ്. അതുകൊണ്ടായിരിക്കും ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ല. ഇപ്പൊ പിന്നെ പാകിസ്ഥാൻ പാകിസ്ഥാൻ എന്ന് മാത്രം കേൾക്കാം. അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്, ചൈനയും ഇന്ത്യയും തമ്മിലുള്ള താരതമ്യ പഠനം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുകൂടി താഴെ കമന്റ് ബോക്സിൽ ഇട്ട് അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.